Hello, എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്കെല്ലാം വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടുജോലികൾ കുക്കിങ്ങൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കാനും അതുപോലെ തന്നെ നമ്മുടെ പണമൊക്കെ ലാഭിക്കാൻ പറ്റിയ കുറച്ച് ഹാബിറ്റ്സുകളാണ് കാണിക്കുന്നത്. എങ്കിൽ നമുക്ക് ടിപ്സുകൾ ഓരോന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് നമ്മൾ ബൂസ്റ്റൊക്കെ ഇങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങിക്കുമ്പം അത് ബാലൻസ് നമ്മളിങ്ങനെ കെട്ടിയിട്ട് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത് കട്ട കെട്ടാതിരിക്കും. ഞാനിപ്പോൾ ബ്രൂവിൻ്റെ കോഫി പൗഡറൊക്കെ ഇങ്ങനത്തെ വാങ്ങിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. എന്നിട്ട് ബാക്കി നമുക്ക് ബോട്ടിൽസിലാക്കിയാൽ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് കോഫിയൊക്കെ എടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പിന്നെ അന്നേരം നമുക്ക് പൊട്ടിച്ചിടാനായിട്ട് താമസം വരും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ നമുക്കൊരു ദിവസത്തിലെ ഒരു പത്ത് മിനിറ്റൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരാഴ്ചത്തേക്ക് നമുക്ക് കറികൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കേണ്ട ആവശ്യമേ വരത്തില്ല. നമുക്ക് ഡെയിലി ഏതെങ്കിലും ഒരു കറിക്ക് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത്യാവശ്യമായിട്ട് വരും. ഒന്നുകിൽ മുട്ടക്കറിയാവാം, അല്ലെങ്കിൽ കടലക്കറി, അല്ലെങ്കിൽ നമുക്ക് പൊട്ടറ്റോ കറിക്കൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യമാണ്. മസാലകൾ ചേർക്കുന്ന ഏത് കറിക്കും നമുക്ക് ഇത് ആവശ്യമാണ്. മീൻ കറിക്കോ ബീഫ് കറിക്കോ ചിക്കൻ കറിക്കോ ഒക്കെ നമുക്കിത് വേണം. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് എടുത്താക്കിയിട്ട് നമ്മളിതുപോലെ കഴുകിയിട്ട് നല്ലപോലെ ഒരു ടർക്കി ടവറിലിട്ട് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കളഞ്ഞേച്ചാൽ മതി. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഒത്തിരി വലിയ പീസാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇത് നമുക്ക് കേടാകാതെ മാസങ്ങളോളം സ്റ്റോർ ചെയ്യണമെങ്കിൽ അതിനൊരു ടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് കല്ലുപ്പാണ്. ഏകദേശം ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. എനിക്കിപ്പോൾ ഇച്ചിരി ഇങ്ങനെ ക്രഷ് ചെയ്ത പോലെ കിടക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ആ രീതിക്ക് അരയ്ക്കത്തുള്ളൂ. കണ്ടോ, ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലാക്കിയിട്ട് വെക്കാം. ഏകദേശം ഈ ഒരു അളവിലാണ് ഞാൻ എപ്പോഴും തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് ഏകദേശം ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ ഒരു സൺഡേ സാറ്റർഡേ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോ എടുത്ത് ഇതുപോലെ വീണ്ടും തയ്യാറാക്കി വെക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടമ്മമാരെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണിത്. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെറുതെ സ്റ്റോർ ചെയ്താൽ മതി, ഫ്രീസറിലൊന്നും വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് വാങ്ങിക്കാനൊക്കെ കിട്ടും. അതിലും നല്ലത് നമ്മൾ ഇതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടുജോലിയൊക്കെ എളുപ്പമാക്കാനായിട്ട് ഇതുപോലെ ഒരു പീലറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊട്ടറ്റോ ബീട്രൂട്ട് ക്യാരറ്റിൻ്റെ ഒക്കെ ഇങ്ങനെ നമുക്ക് പീൽ ചെയ്തെടുത്താൽ വളരെ പെട്ടെന്ന് നമുക്ക് ജോലി കഴിയും. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആകാനായിട്ട് എളുപ്പത്തിൽ ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊക്കെ നമ്മളിങ്ങനെ തൊലികളൊക്കെ ഇങ്ങനെ വെജിറ്റബിൾസിൻ്റെ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പ് ക്ലീനിങ് വളരെ എളുപ്പമാകും. പിന്നെ ഇത് സവോളയൊക്കെ നമുക്കിതുപോലെ കൊത്തി അരിയണമെങ്കിൽ വേഗത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തോരനിലേക്കൊക്കെ ആക്കി കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് നേരത്തെ ഒരു പ്ലാനിങ് വേണം, നമുക്ക് നാളെ എന്താ കറികളൊക്കെ വെക്കേണ്ടതെന്ന്. അതനുസരിച്ചിട്ട് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്നിച്ചെടുത്ത് ഒന്ന് കഴുകിയെടുത്തിട്ട് വേഗത്തിലരിഞ്ഞാൽ നമുക്ക് ഒരേ സമയം തന്നെ രണ്ട് മൂന്ന് കറികളൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ടൈമും ലാഭിക്കാൻ പറ്റും. കാരണം എപ്പോഴും എപ്പോഴും ഗ്യാസ് സ്റ്റൗ ഇങ്ങനെ കത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ ഒത്തിരി ഗ്യാസൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും.
പിന്നെ നമ്മുടെ അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വറ്റൽമുളകൊക്കെ ഇതുപോലെ കുറച്ചെടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതും രാവിലെയൊക്കെ തിരക്കുള്ള സമയത്ത് നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് കറികളിലേക്കൊക്കെ കട്ട് ചെയ്ത് അന്നേരം ഒന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതുപോലെ ഈ ഒരു മസാല ബോക്സ് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് ഒരേ ടൈമിൽ പല ഐറ്റംസ് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് എളുപ്പം എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. കടലക്കറി, ഇറച്ചിക്കറി അങ്ങനെയുള്ള കറികൾക്കൊക്കെ ഇതിലെല്ലാം തന്നെ അത്യാവശ്യമുള്ള കാര്യം തന്നെ. അപ്പോൾ ഈ ഒരു മസാല ബോക്സും ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മളിതുപോലെ താളിച്ച് ചേർക്കുന്ന ഏതൊരു കറികൾക്കും വറ്റൽമുളക് കട്ട് ചെയ്തൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു മസാല ബോക്സിൽ ഇതുപോലെ നമ്മൾ സമയം കിട്ടുമ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് തിരക്കുള്ള സമയങ്ങളിലൊക്കെ. ഇനിയിപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ കത്തികളും കാര്യങ്ങളുമൊക്കെ നമ്മൾ വീട്ടമ്മമാർ ഏകദേശം ഒരിടത്തൊന്ന് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ രാവിലെ തിരക്കൊക്കെ ഉള്ളപ്പോൾ ഇത് തപ്പി നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ സ്പൂണ്, ഫോർക്കുകൾ, ഇങ്ങനെ സ്പാച്ചുല, ചെറിയ വിസ്ക്, ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരിടത്തൊന്ന് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. ഇങ്ങനെയുള്ളതൊക്കെ വെക്കാനായിട്ട് ചെറിയ ചെറിയ ഓർഗനൈസറുകൾ നമുക്കിപ്പം ഒരുപാട് പൈസയൊന്നും കൊടുക്കാതെ നമുക്ക് വാങ്ങിക്കാനും കിട്ടും. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൻപുറത്തൊക്കെ കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഇതുപോലെ ഒരു ബോട്ടിലിൽ വെള്ളത്തിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറികളിലേക്കൊക്കെ എടുത്തിടാനായിട്ട് ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഇനി നമ്മൾ വീട്ടിൽ തന്നെ ഗരം മസാല തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് പണവും സമയവും ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡൊക്കെ നമുക്ക് നല്ല സേഫായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഗരം മസാലയിലൊക്കെ ഇപ്പോൾ എന്തൊക്കെ പ്രിസർവേറ്റീവ്സ് ആണെന്ന് നമുക്ക് തന്നെ അറിയില്ല.
അപ്പോൾ വീട്ടിലെങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഞാനിപ്പോൾ തയ്യാറാക്കി കാണിക്കുന്നത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അമ്പത് ഗ്രാം കറുവാപ്പട്ട, ഇരുപത്തഞ്ച് ഗ്രാം ഗ്രാമ്പു, അതുപോലെ തന്നെ അമ്പത് ഗ്രാം പെരിഞ്ജീരകം, പിന്നെ ഒരു ഇരുപത്തിയഞ്ച് ഗ്രാം തക്കോലം, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഗ്രാം കുരുമുളക്, മൂന്ന് ബേ ലീഫ്, അതുപോലെ തന്നെ ഒരു ഇത്രയും ഏലക്കയുടെ സീഡ്. പിന്നെ നമുക്ക് വേണ്ടത് ജാതിപത്രിയാണ്. ഇത് ഏകദേശം ഒരു അഞ്ച് ഗ്രാമൊക്കെ ഉള്ളൂ. അത്രയും ജാതിപത്രി. ഇത് ഒരുപാടായാൽ ഭയങ്കര എരിവൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇത്രയും ജാതിപത്രി. ഇങ്ങനെ എട്ട് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഗരം മസാലയ്ക്ക് വേണ്ടി വേണ്ടത്. ഇനിയിപ്പോൾ നല്ല വെയിലുള്ള കാരണം ഞാൻ ഇത് മുറ്റത്തേക്കൊന്ന് വെച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ഇത് നല്ലപോലെ ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് ഇത് നമുക്ക് മിക്സി ജാറിലിട്ട് പൊടിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും കേടാകാതെ ഇരുന്നോളും. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ ഒടിയുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ തയ്യാറാക്കുന്ന ഗരം മസാലയും നമുക്ക് മിക്കവാറും ദിവസങ്ങളിൽ ആവശ്യമുള്ളത് തന്നെയാണ്. ബിരിയാണിക്കും അതുപോലെ തന്നെ ഇറച്ചിക്കറി, മുട്ടക്കറി, കടലക്കറിക്കൊക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പറഞ്ഞ പോലെ തന്നെ മിക്കവാറും കാര്യങ്ങൾക്ക് ഗരം മസാലയും നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഇത് നമ്മളിത് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിൽ തന്നെ ഇരുന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നല്ലപോലെ ഒന്ന് ചൂടാറി കിട്ടും. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് ബോട്ടിലാക്കി വെക്കാം.
കുറച്ചേറെ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു മുറത്തിലോ ഒരു പാത്രത്തിലോ വല്ലോ ഇച്ചിരി പേപ്പർ ഇട്ടിട്ട് അത് നിരത്തി ഇട്ടിട്ട് നമുക്ക് ഇത് ഒന്ന് തണുത്തിട്ട് നമുക്കിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഞാനിപ്പം ഈ ഒരു അളവിൽ തയ്യാറാക്കുന്ന കാരണം ഈ കുപ്പിയുടെ അളവാണ് എനിക്ക് കറക്റ്റ്. അതായത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണിത്. ഈ രീതിക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗരം മസാല നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം യാതൊരു മായവും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം വീട്ടമ്മമാർ ഇതുപോലെ ഇനി പാക്കറ്റിലുള്ളത് വാങ്ങാതെ ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെയൊക്കെ സമയം ലാഭിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. നമ്മൾ ഏതൊരു കാര്യങ്ങളാണെങ്കിലും നമ്മൾ മസാലകൾ, അതുപോലെ തന്നെ ഷുഗർ, കോഫി, ടീ, പിന്നെ നമ്മൾ പയറ്, പരിപ്പ്, കടല, ആട്ട, റവ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാനിപ്പോൾ ഇതെല്ലാം ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ പല സ്ഥലത്ത് അതായത് അങ്ങനെ വെക്കുകയാണെങ്കിൽ തന്നെ നമ്മളിതെല്ലാം ഒന്ന് ലേബിൾ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. നമ്മളല്ല മറ്റാരെങ്കിലും എടുക്കണമെങ്കിലും അവർക്ക് ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ലേബിൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അടുത്തായിട്ട് നമുക്ക് ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അത് നമുക്ക് മണി സേവ് ചെയ്യാനും പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ മൺചട്ടികളിലൊക്കെ പാചകം ചെയ്യുമ്പോഴത്തേക്കും മൺചട്ടികളിലെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ചിട്ട് സ്റ്റൗവിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചട്ടി ചൂടായി കിട്ടും. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ വെച്ചാലും ഇതുപോലൊക്കെ തന്നെ ചെയ്യുക. പെട്ടെന്ന് വെള്ളം തുടച്ചിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മൺചട്ടികളിൽ പാചകം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് പഴയ കാലത്തെ ആ ഒരു നാടൻ കറികളുടെ ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ നമുക്ക് കറിവേപ്പില അടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ വേഗം നമുക്ക് കറികളിലേക്ക് എടുത്തിടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മൺചട്ടികളിൽ നമ്മൾ മീൻ കറിയൊക്കെ മാത്രമാണ് സാധാരണയായിട്ട് വെക്കാറുള്ളത്. അപ്പോൾ ഇനി മുതൽ തോരൻ കറികളൊക്കെ ദേ ഇതുപോലെ മൺചട്ടികളിലൊന്ന് വെച്ച് നോക്കുക, നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മൺചട്ടിക്കാകുമ്പോൾ നല്ലൊരു ചൂട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വേഗം ഇത് കുക്കായി കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒരു മൺചട്ടിയിലൊക്കെ പാചകം ചെയ്താൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ ആണെങ്കിൽ ഒരുപാട് സമയവും അതുപോലെ നമുക്ക് പണമൊക്കെ ലാഭിക്കാനായിട്ട് പറ്റും. പണം ലാഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസ് സേവ് ചെയ്യുകയാണ് ഈ ഒരു കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ കറികളും മെഴുക്കുവരട്ടിയൊക്കെ നമുക്ക് മൺചട്ടിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തൊരു നല്ല ടിപ്പ് നോക്കാം. നല്ലൊരു മസാല മിക്സ് നമുക്ക് റെഡിയാക്കാം. മിക്കവാറും കറികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മസാല മിക്സാണ്. രാവിലെയൊക്കെ തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് പല പല ബോട്ടിൽസ് തുറന്ന് മസാലകൾ എടുക്കാതെ ഈ ഒരൊറ്റ ബോട്ടിലിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എളുപ്പം. അപ്പോൾ നമുക്ക് ഈ മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കി വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാത്തൊരു ബോട്ടിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു മൂന്ന് ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടിയാണ്.
അടുത്തത് നമുക്ക് നല്ല എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് ഒത്തിരി നല്ല എരിവുണ്ട് ഇതിന്, അതുകൊണ്ട് ഞാനിതൊരു ഒന്നേ മുക്കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇനി ഈ കൂടെ തന്നെ നമുക്ക് നമ്മൾ കുറച്ച് മുന്നേ പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാലയാണ്, അതും ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുരുമുളക് പൊടി അതൊരു മുക്കാൽ ടീസ്പൂണും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ വളരെ എളുപ്പമാണ്. നമുക്കിത് കടലക്കറി, അതുപോലെ മുട്ടക്കറി, പൊട്ടറ്റോ കറി, അതുപോലെ സോയാ ചങ്ക്സ് ഒക്കെ കറി വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മസാലകൾ ചേർക്കുന്ന കറികൾക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ ഒക്കെ നമുക്കെടുത്ത് ഇത് ഉപയോഗിച്ചാൽ മതി. വളരെ യൂസ്ഫുള്ളാണ് നമുക്ക് രാവിലെയൊക്കെ. അപ്പോൾ ഇത് തീരുമ്പം ഈ രീതിക്ക് തന്നെ നമ്മളങ്ങ് തയ്യാറാക്കി വെച്ചാൽ മതി. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലേക്കും ഒന്ന് ലേബൽ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ മസാല മിക്സ് എന്നാണ് ഇതിലെഴുതുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും എന്തൊക്കെയാണ് ഇതിൽ ചേർത്തിരിക്കുന്നതെന്ന്. പിന്നെ നമുക്കിത് വെറുതെ ഇങ്ങനെ സാലന ഉണ്ടാക്കത്തില്ലേ, ഗ്രേവി, അതിനും നമുക്കിത് ചേർക്കാൻ പറ്റും. അപ്പം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻസ് എല്ലാം ഒരിടത്ത് വെക്കുക എന്നുള്ളത്. ഇല്ലെങ്കിൽ പലതും പലയിടത്തൊക്കെ കൊണ്ടുവച്ചാൽ നമുക്ക് ഇപ്പം നമ്മളെല്ലാം മറ്റാരെങ്കിലും ഉപയോഗിക്കാൻ എടുക്കാനാണെങ്കിലും ഇത് എവിടെയാണ് അന്വേഷിച്ച് നടക്കേണ്ടി വരും. ഇതിപ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഇതെല്ലാം ഒരു സ്ഥലത്തൊന്ന് വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പം പ്രത്യേകിച്ച് കുട്ടികൾക്ക് കയ്യെത്താത്ത സ്ഥലത്ത് ഇത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളൊക്കെയുള്ള വീട്ടിൽ. അപ്പോൾ അവർക്കറിയത്തില്ല, അതിപ്പോൾ അവർ എന്താണെന്നാ എടുത്ത് അങ്ങനെയൊക്കെ ചിലപ്പോൾ ഉപയോഗിച്ചെന്നിരിക്കും, ചിലപ്പോൾ നമ്മളത് കാണണമെന്നില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് കയ്യെത്താത്തടത്ത് നിന്ന് വെക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ടിപ്പുകളൊന്നുമല്ല, വളരെ ചെറിയ ചെറിയ ടിപ്സുകളാണ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പണവും സമയമൊക്കെ ലാഭിക്കാൻ പറ്റിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.